ഇന്ന് മകൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ശരിക്കും ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ ആഘോഷിക്കാറില്ല. ഇപ്പോൾ ഞാൻ ചെറുപ്പത്തിലായിരിക്കുന്ന സമയത്തും ബർത്ത്ഡേ എന്നൊന്നും പറഞ്ഞിട്ട് ഇതുവരെ ആഘോഷിക്കാറില്ല. പിന്നെ ഇവരൊക്കെ ആയ പിന്നെ മക്കളായ പിന്നെ ഇടയ്ക്കൊക്കെ ഒരു ഇഷ്ടം തോന്നുമ്പോൾ, അതായത് നമുക്കൊരു പൂതി തോന്നുമ്പോൾ ഒരു കേക്കൊക്കെ വാങ്ങിച്ചിട്ട് ഇടയ്ക്ക് അങ്ങനെ കട്ട് ചെയ്യാറുണ്ട്. അല്ലാണ്ട് ഇങ്ങനെ ഒരു ആഘോഷമായിട്ടൊന്നും നടത്താറില്ല. അപ്പോൾ ഇപ്പോൾ അഫാൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഒരു സൈക്കിള് വാങ്ങാന്നുള്ളത്. അപ്പോൾ ഓരോ കാരണങ്ങൾ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ലേഡി ബേർഡ് സൈക്കിള് കുറച്ച് നാൾ മുന്നേ വാങ്ങിച്ചിരുന്നു. അതുമാണ് അവന് അത്യാവശ്യം അവിടെ ഓടിക്കാറ്. പിന്നെ എന്തെങ്കിലും വീട്ടിലേക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് അതുമ്മ പോകാറുണ്ട്. അപ്പോൾ ഈ സൈക്കിളിങ്ങനെ പിന്നെ പിന്നെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇടയ്ക്ക് കുറേ കുറുമ്പൊക്കെ കാണിക്കുമ്പോൾ പിന്നെ വാങ്ങില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് തോന്നി എന്നാൽ ഇന്നത്തെ ഒരു ദിവസം ആയതുകൊണ്ട് അവൻ്റെ ഒരു സന്തോഷത്തിന് ഒരു ആഗ്രഹം അങ്ങോട്ട് നിറവേറ്റി കൊടുക്കാൻ തോന്നി. അപ്പോൾ സൈക്കിള് ഇന്നലെ പോയിട്ട് സൈക്കിള് നമ്മൾ വാങ്ങിച്ചു. ഇന്നത് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ട് കോണിയുടെ കോണിപ്പടി കയറി മുകളിൽ ഞാൻ വെച്ചേക്കാണത്. കാരണം നമുക്കൊരു ചെറിയൊരു കേക്കും കൂടി കിട്ടാനുണ്ട്. അപ്പോൾ അതും കൂടി കിട്ടിയതിന് ശേഷം സർപ്രൈസായിട്ട് നമുക്ക് കൊടുക്കാം. തീർച്ചയായിട്ടും കുട്ടികളൊക്കെ ഇങ്ങനെ അവരുടെ കൂട്ടുകാരൊക്കെ ഇങ്ങനെ അവർക്ക് സർപ്രൈസ് കിട്ടിയതും അല്ലെങ്കിൽ ബർത്ത്ഡേക്ക് എന്തെങ്കിലും സമ്മാനം കിട്ടിയ കഥകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവർക്ക് ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ പലപ്പോഴും പലർക്കും അത് സാധിക്കാൻ പറ്റിയില്ലെങ്കിലും ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ സാധിപ്പിച്ച് കൊടുക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടത് നമുക്കില്ലാത്തത് അല്ലെങ്കിൽ നമുക്ക് കിട്ടാത്ത ആ ഒരു ഇത് അവർക്ക് കിട്ടണം എന്നാണ് ആ ഒരു ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു സന്തോഷങ്ങൾ. അപ്പോൾ എൻ്റെ ഒക്കെ ചെറുപ്പത്തിൽ വാപ്പ ഇതുപോലെ തന്നെ സ്കൂളിലൊക്കെ പോകുമ്പോൾ സൈക്കിൾ വാങ്ങി തരാറുണ്ട്. അത് തൃപ്രയാർ ഭാരത് എന്ന് പറഞ്ഞിട്ടുള്ള അവിടെ നിന്നാണ് നമ്മൾ ചെറുപ്പം മുതലേ നമുക്ക് സൈക്കിൾ വാങ്ങാറ് അവിടെ നിന്നാണ്. അപ്പോൾ ഇപ്രാവശ്യം അവിടെ നിന്ന് തന്നെയാണ് വാങ്ങിച്ചേക്കണത്. അപ്പോൾ മുകളിൽ വെച്ചേക്കണത്. അപ്പോൾ മുകളിൽ ഞാൻ അവനൊരു അവനോട് ഡോറ് തുറക്കാൻ പറയുമ്പോൾ അവിടെ ഒരു സൈക്കിൾ ഉണ്ടെന്ന് അവനൊരിക്കലും അത് പ്രതീക്ഷിക്കുന്ന ഒരു സംഭവമല്ല. അപ്പോൾ കേക്ക് കിട്ടാൻ കുറച്ച് ലേറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് കിട്ടിയതിന് ശേഷം സർപ്രൈസ് ആയിട്ട് ആച്ചൂസിൻ്റെ കാര്യം എന്താണെന്ന് പറയാൻ പറ്റില്ല. കാരണം അവനക്ക് മാത്രം വാങ്ങിച്ചു കൊടുത്തെന്നുള്ളൊരു ഇത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇപ്പോൾ സ്കൂളിൽ പി ടി എ മീറ്റിങ്ങിന് പോകാൻ പോകണം. അപ്പോൾ മീറ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടുപേരെയും നമ്മൾ വീട്ടിലേക്ക് വണ്ടിമ്മ തന്നെ കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കേക്കും കൂടി വന്നതിന് ശേഷം മുകളിലേക്ക് കൊണ്ടുപോയിട്ട് സർപ്രൈസ് ആയിട്ട് കൊടുക്കാം. അപ്പോൾ എന്തായാലും നോക്കാം. ഓക്കെ, ഇപ്പോൾ സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞിട്ടില്ല, അവർ ഡ്രസ്സൊക്കെ മാറി നിൽക്കണ്. അപ്പോൾ നമുക്ക് മേലൊക്കെ പോവാം. ഓക്കെ, അത് ഒരു ചെറിയ അജിസ് ഒരു ചെറിയ വ്ളോഗ് എടുക്കാണ്ട്. അപ്പോൾ നമുക്ക് മേലക്ക് പോവാം. ഓക്കെ, കയറിക്കോ. പതുക്കെ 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 പോ. നിക്ക് നിക്ക്, സ്റ്റോപ്പ് ചെയ്യ്, ഞാൻ പറയട്ടെ. ഞാൻ പറയണ പോലെ ഞാൻ പറയണ പോലെ ചെയ്യ്.
അപ്പോ ഇവിടെ ആ ഈ ഡോർ തുറന്നോ. സർപ്രൈസ്! അയ്യോ മോൾക്ക് വാങ്ങിച്ചരാ വാങ്ങിച്ചരാ. ആച്ചസ് പ്രശ്നമൊക്കെ ആയിരുന്നു. അപ്പൊ നമ്മുടെ അഫാന്റെ ഒമ്പതാമത്തെ പിറന്നാൾ, ഹാപ്പി ബർത്ത്ഡേ. അഫാന്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു, പക്ഷെ ഇത് ഇവിടെ സീനായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ എന്നാ കട്ടേ. ബിസ്മി ബിസ്മി വലിയ കട്ട് ചെയ്തോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏ അതൊന്നും വിളിക്കണ്ട, കട്ട് ചെയ്തോ. അപ്പൊ നമ്മുടെ കേക്ക് നമുക്ക് തന്നിരിക്കുന്നത് ഐഷാസ് ഐഷാസ് വേൾഡ് അങ്ങനെയാണ്. എൻ്റെ ഫ്രണ്ടാണ്, അന്തിക്കാടുള്ളതാണ്.
ഇത് ഭാഗം എടുക്കണ്ടാ.
മറ്റേ അത് കട്ട് ചെയ്യട്ടെ. ഇനി ഇച്ചൂനും ഇച്ചൂനും നമ്മളെ റെഡ് വെൽവെറ്റ് കേക്കാണിത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ ഇനി അയ്യോ മാഷല്ലാ. Thank you. ഓ അടിപൊളി കേട്ടോ. ഞാൻ ഞാൻ വെച്ചിട്ടുണ്ടേ, അടിപൊളി കേട്ടോ കേക്ക്.
പിന്നിലെ ആൾക്കടിക്കാൻ പറ്റില്ല.
അപ്പോൾ നമ്മുടെ
ലോക്ക് ഫ്രീ ആയിട്ടിതാ ഇതിപ്പം.
ലോക്കും ബെല്ലൊക്കെ ഫ്രീ ആയിട്ട് കിട്ടിയത്. എന്നാ പടച്ചോന് ദീർഘായുസ് ആരോഗ്യമൊക്കെ തരട്ടെട്ടാ. ഉം നന്നായി പഠിച്ചോളോ, നന്നായി നിസ്കരിച്ചോളോ, ഏ പറയണൊക്കെ അനുസരിച്ചോളോ കേട്ടോ. അതിനുണ്ടത്. ആ എന്നാ അച്ചുമോൾക്ക് ഇനി എൻ്റെ മോളെ ബർത്ത്ഡേ അടുത്തതായിട്ട് എൻ്റെ മോൾക്ക് ഇഷ്ടപ്പെട്ടത് നിച്ചോ.
പോവാണ്
ഓക്കെ, കേക്ക് അടിപൊളി കേട്ടോ. ഞാൻ കേക്കിൻ്റെ എന്താ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർഡർ ചെയ്യാനുണ്ടെങ്കിൽ കോണ്ടാക്ട് നമ്പർ കൊടുക്കാം. ഇത് അടിപൊളി വർക്കൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് അവർ.
നിന്റെ കാലത്തോ നിന്റെ കാലത്തല്ല നിന്റെ കാലത്തോ
ആ ഒമ്പത് വയസ്സ് അഫാൻ, ഒമ്പത് വയസ്സ്. ഓക്കെ, അപ്പോൾ ഇനിയുണ്ട് കുറച്ച് പരിപാടി.
എനിക്കിങ്ങനെ
കേക്ക് തരാം. ഇനി നമ്മുടെ റഫുവിൻ്റെ ഗിഫ്റ്റ് ഉണ്ട്. അതിലൊരു ഗിഫ്റ്റ് ആച്ചൂസിനാണ്. വാ, ആച്ചൂസിന് കിച്ചൺ സെറ്റ്. അതാ ഫൻക്ക്, അതാ ഫൻക്ക്.
നോട്ട്.
ഗായ്സ്, നമ്മൾ എന്നിട്ടാ നോക്കാൻ പോണ്.
റഫ് പ്രത്യേകം ഹാപ്പി ബർത്ത്ഡേ അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും, ഒരുപാട് ആളുകള് അഫാനെ, ഒരുപാട് ആൾക്കാർ നമുക്ക് ഹാപ്പി ബർത്ത്ഡേ അയച്ചിട്ടുണ്ട്.
ആ, എനിക്കറിയാം. അപ്പൊ റിമോട്ടാണ്.
ഓ, നോക്ക് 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 നോക്ക്.
എൻ്റെ എൻ്റെ ഫ്രണ്ട്സ് ഹാപ്പി ബർത്ത്ഡേ അയച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയാ, മൂത്തുമ്മ, ഫാരി മൂത്തുമ്മ, നീ കേക്കണ്ട പറയണേ?
ഏ, ഇത് ഞാൻ വാങ്ങാതിരിക്കായിരുന്നല്ലോ. എന്നിട്ടാ? ഏ?
ഫാരി മൂത്തുമ്മ, ഷായിൻത, അയിനി, വാപ്പ, എല്ലാരും, ഉമ്മുമ്മ, പിന്നെ ഒരുപാട് ഫ്രണ്ട്സുകള് ഒക്കെ ഹാപ്പി ബർത്ത്ഡേ അയച്ചിട്ടുണ്ട് ട്ടോ.
നിക്ക് നിക്ക് നിക്ക്.
അപ്പൊ എല്ലാവരോടും എന്താ പറയാനുള്ളത് അഫാനെ? അഫാൻ, എല്ലാവരോടും എന്താ പറയാനുള്ളത്?
ആ, thank you.
ആ, എല്ലാവരോടും ദുആ ചെയ്യാൻ പറയും. ഓ, എങ്ങനെയുണ്ട് തോക്ക്? നോക്കട്ടെ, തോക്ക് പൊളിയല്ലേ? ഓ, നിച്ചുന്നിട്ടൊരു ഫയർ കൊടുക്ക്.
Fire.
അയ്യോ,
ഇനി ഒന്നില്ലെങ്കിൽ ഇതിലുണ്ടാക്കിയാ മതി ട്ടാ.
ഓക്കെ. ആച്ചൂസിന് എന്നിട്ടൊക്കെ കിട്ടിയത് നോക്കട്ടെ നോക്കട്ടെ. ആച്ചൂസിന് ഓ കിച്ചൺ സെറ്റ് അല്ലേ ഇത്? മാഷല്ലാ, എന്തൊക്കെ കിട്ടിയിട്ടുള്ളത് റബ്ബേ.
ടിഫിൻ ബോക്സ്
ഓ, ടിഫിൻ ബോക്സ്, മിക്സി ഉണ്ടെന്ന് തോന്നണേ. മിക്സി, ആ ഇവിടുത്തെ മിക്സിയുടെ ഇത് മൂർച്ച കഴിഞ്ഞിരിക്കില്ല. ഇതൊന്നും എനിക്ക് ഇടയ്ക്കിടെ അടിക്കാൻ തരണം കേട്ടാ.
ഇല്ല.
ഓ, ബിരിയാണി പോട്ട്,
ഓ, ലേസറല്ലേ?
ജോലി
എത്ര ബിരിയാണി പോട്ടാണ്. അയ്യോ പൊന്നു, അയ്യോ. ഓക്കെ
രണ്ടിനും പേരുണ്ട്.
ഓക്കെ. ആ, ഇത് ഇതിന്റെ മെയിൻ ആയിട്ട് ആ
ലേസറുണ്ട്.
ഇത് ഇതാരാ വാങ്ങിച്ചേ?
ഇത് ആരാ വാങ്ങിച്ചിട്ടുണ്ടാവാ ഒന്നാലോചിച്ചേ.
പാപ്പ.
ഉമ്മച്ചി അല്ല, എന്റെ വാപ്പ.
ആ യെസ്, പാപ്പ പൈസ അയച്ചു തന്നപ്പോ ഞാന് പോയി വാങ്ങിച്ചത്.
ഉണ്ട്.
അപ്പൊ വാപ്പാടെ എന്താ പറയാനുള്ളത്?
ആ ചായ.
Thank you.
ആ, അങ്ങനെ ഞാൻ പറ ഒരു കാര്യം ഞാൻ പറയട്ടെ. ഏ ഇങ്ങനെ ആഗ്രഹിക്കുമ്പോ ഇത് കിട്ടിയില്ലേ, കുറച്ച് വൈകിയാലും ഇത് കിട്ടിയില്ലേ. അപ്പൊ എന്താ ഞങ്ങൾക്കൊക്കെ വേണ്ടിട്ട് ഇനി എന്താ ചെയ്യാ?
ദുആ ചെയ്യാ.
ദുആ ചെയ്യും. പിന്നെ
കൊറേ കാര്യങ്ങൾ ചെയ്യും.
ആ പിന്നെന്തൊക്കെ ചെയ്യും പറഞ്ഞത്?
പഠനനുസരിക്കും പഠിക്കും.
ആ ഓക്കെ.
ലേസറുണ്ട്.
ആജിസേ, ആജിസേ ഹാപ്പി അല്ലേ? ചിരിക്കൂ, സ്മൈൽ ചെയ്യൂ. ആ നിച്ചോ, അവളെ നെഞ്ഞത്ത് കിട്ടൊരു ഫയർ ചെയ്തേ, അവള് ചിരിക്കട്ടെ. അയ്യോ, അപ്പൊ അപ്പൊ ഇവര് കളിക്കട്ടെ, ഇവരിങ്ങനെ കളിച്ച് ആർമാദിക്കട്ടെ, അഫാനി സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പൊ നമുക്ക് എല്ലാവർക്കും വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ.
Bye bye.